എല്ലാവർക്കും നമസ്കാരം. ഒരിടത്ത് ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം തൻ്റെ വളർത്തുമൃഗങ്ങളെ വിൽക്കുന്നതിനു വേണ്ടി ചന്തയിലേക്ക് യാത്രയായി. വഴിയിൽ വെച്ച് മൂന്ന് കള്ളന്മാർ അദ്ദേഹത്തെ കാണാനിട വന്നു. അതിൽ ഒരു കള്ളൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആടിനെ ഞാൻ മോഷ്ടിക്കും. രണ്ടാമത്തെ കള്ളൻ പറഞ്ഞു, എനിക്ക് വേണ്ടത് അയാൾ കൊണ്ടുപോകുന്ന കഴുതിയെയാണ്. മൂന്നാമത്തെ ആളിന് അയാളുടെ പക്കൽ നിന്ന് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അയാൾ പറഞ്ഞു, അയാൾ ധരിച്ചിരിക്കുന്നത് വിലപിടിപ്പുള്ള വസ്ത്രങ്ങളാണ്, ഞാൻ ആ വസ്ത്രം മോഷ്ടിച്ചെടുക്കും. ഇവർ കർഷകൻ്റെ പിന്നാലെ യാത്രയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കള്ളൻ ആടിനെ മോഷ്ടിച്ചു. അതായത് കർഷകൻ്റെ കയ്യിലാണ് ആടിൻ്റെ കയറുള്ളത്. ആടിൻ്റെ കഴുത്തിൽ നിന്ന് കള്ളൻ കയറ് ഊരിയെടുത്തു. കള്ളന്മാർ അവരുടെ ജോലിയിൽ വളരെ വിരുതുള്ളവരാണ് എന്ന് നമുക്കറിയാം. വലിയ ശ്രദ്ധയും മികവും ആവശ്യമുള്ള ഒരു കലാപരിപാടിയാണ് കളവ് എന്ന് പൊതുവെ പറയാറുണ്ട്. അയാൾ ആടിനെ അങ്ങനെ മോഷ്ടിച്ചു. കർഷകനതറിയുന്നില്ല. കുറേ മുൻപോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് കർഷകന് ആട് തൻ്റെ കൂടെയില്ല എന്നറിയുന്നത്. ആട് നഷ്ടപ്പെട്ട കർഷകന് അസ്വസ്ഥനായി. അത് കണ്ട് കള്ളന്മാരിലെ രണ്ടാമന് കർഷകനെ സമീപിച്ച് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആടിനെ ചന്തയിൽ വിൽക്കാൻ കൊണ്ടുപോയതാണ്, പക്ഷേ ഇപ്പോൾ ആടിനെ കാണുന്നില്ല. വിരുതനായ കള്ളൻ പറഞ്ഞു, ഒരു മനുഷ്യനിപ്പോൾ ഒരാടുമായി ഈ വഴിക്ക് പോകുന്നത് കാണാനിട വന്നു. അത് കേട്ട് കർഷകന് ആ വഴിയെ പോയി. പക്ഷേ ആടിനെയോ ആടിനെ മോഷ്ടിച്ച കള്ളനെയോ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കർഷകൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നു നോക്കിയപ്പോൾ കഴുതിയെയും കാണുന്നില്ല. കാരണം കർഷകനെ വഴിതെറ്റിച്ച് വിട്ടിട്ട് രണ്ടാമത്തെ കള്ളൻ കഴുതിയെയും കൊണ്ട് അയാളുടെ സുരക്ഷിതമായ സങ്കേതത്തിലേക്ക് പോയി.
തിരിച്ചെത്തിയ കർഷകൻ വലിയ നിരാശനായി. അദ്ദേഹം യാത്ര തുടർന്നു. എവിടെയെങ്കിലും ആടിനെയും കഴുതിയെയും കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ. കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു മനുഷ്യൻ ഒരു കുളത്തിൻ്റെ കരയ്ക്ക് നിന്ന് വാവിട്ട് നിലവിളിക്കുന്നത് കണ്ടു. അലിവ് തോന്നി കർഷകൻ അയാളുടെ പക്കൽ എത്തി. എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന മൂന്നാമത്തെ കള്ളൻ പറഞ്ഞു, എൻ്റെ കൈവശം ഒരു പൊതിയുണ്ടായിരുന്നു, അത് നിറയെ സ്വർണമായിരുന്നു. ഞാൻ മുഖം കഴുകാൻ വേണ്ടി കുളത്തിലേക്ക് കുനിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പൊതി വെള്ളത്തിൽ വീഴുകയും അത് താന്നു പോവുകയും ചെയ്തു. അപ്പോൾ കർഷകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അത് മുങ്ങിയെടുക്കാത്തത്? അപ്പോഴാ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് നീന്തലറിഞ്ഞുകൂടാ. അയാളെ സഹായിക്കാൻ വേണ്ടി കർഷകൻ സന്നദ്ധനാവുകയാണ്. അദ്ദേഹം കുളത്തിൻ്റെ കരയ്ക്ക് തൻ്റെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ഊരിവെച്ചു. അതിനുശേഷം കുളത്തിലേക്ക് ചാടി. കുളത്തിൽ മുങ്ങിപ്പൊങ്ങിയെങ്കിലും അയാൾ പറഞ്ഞതുപോലെ ആ പൊതി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അയാൾ കുളത്തിലെല്ലാ ഭാഗത്തും മുങ്ങി ഇയാൾക്ക് നഷ്ടപ്പെട്ട ആ പൊതി കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു. അതിനിടയിൽ മൂന്നാമത്തെ കള്ളൻ ഇദ്ദേഹം ഊരിവെച്ച വിലപിടിപ്പുള്ള വസ്ത്രവുമായിട്ട് അപ്രത്യക്ഷനായി. സഹായിക്കാൻ വെള്ളത്തിലിറങ്ങിയ കർഷകൻ കരയ്ക്ക് കയറി നോക്കിയപ്പോൾ ആ മനുഷ്യനെ കണ്ടില്ല എന്ന് മാത്രമല്ല, തൻ്റെ വസ്ത്രങ്ങളും നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കി. ഇങ്ങനെ കള്ളന്മാർ പ്രവർത്തിക്കുമെന്നുള്ളത് കൊണ്ടാണ് പൊതുവെ ഒരു തത്വമെന്നുള്ള നിലയിൽ പറയുന്നത്, കള്ളന്മാരെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ആരാണ് ഈ കള്ളന്മാര്? അവര് സത്യത്തോട് യാതൊരു പ്രതിപത്തിയുമില്ലാത്തവരാണ്. സത്യത്തെ മാനിക്കാത്തവരും സത്യത്തിൽ നിന്ന് അകന്നു കഴിയുന്നവരുമാണ്. അവരുടെ മനസ്സിൽ മൂല്യങ്ങളോ ധർമ്മചിന്തയോ ഇല്ല. അവർ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താനും അങ്ങനെയുള്ള മനോഭാവം സ്വന്തം ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യാനും ഓരോരുത്തർക്കും സാധിക്കേണ്ടതാണ്.